ഇനി സി പി എംകാർ, ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും.
നമസ്കാരം. ഇന്ന് വി ഡി സതീശൻ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അതിൽ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി ചോദിച്ചു വന്നപ്പോൾ തന്നെ അദ്ദേഹം ഒഴിഞ്ഞു മാറി. ഇനി ചോദ്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളെടുത്തു. സി പി എമ്മിലെ ഏതെങ്കിലും നേതാവിനെതിരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പി ശശിയെക്കുറിച്ച്, അതേപോലെ കടകംപള്ളിയെക്കുറിച്ച്, തോമസ് ഐസക്കിനെക്കുറിച്ച്, അതുപോലുള്ള നേ സി പി എമ്മിലെ പ്രമുഖരായ നേ നേതാക്കന്മാർ ഉൾപ്പെട്ടുള്ള ലൈംഗിക പീഡന പരാതികളിൽ എം മുഖ അതേപോലെ ബലാത്സംഗ കേസുകളിൽ നമ്മളെ മുകേഷിനെ കുറിച്ച് അതുപോലുള്ള ആളുകളെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ടോ? നിങ്ങൾ അവരോട് പോയി ചോദിക്കുക. ഞങ്ങൾ തീരുമാനമെടുത്തു, ആ പാർട്ടി എടുത്തിട്ടുണ്ടോ? ഇനി ബി ജെ പി ആണെങ്കിൽ ബി ജെ പിയിലെ പത്ത് നേതാക്കന്മാരെ കുറിച്ചുള്ള കൃത്യമായ ലൈംഗിക ആരോപണ കഥകൾ കൃത്യമായി തെളിവുകളുമായി എൻ്റെ കൈവശമുണ്ട്, ഞാനത് പുറത്തുവിടാം. സി ബി ജെ പി നേതാക്കന്മാരെ പുറത്ത് പുറത്താക്കുമോ? പ്രമുഖരായ നേതാക്കന്മാരാണ്, സാധാരണക്കാരല്ല. അപ്പം അവരും അത് തയ്യാറല്ല. പിന്നെ ഞങ്ങളോട് മാത്രം എന്താണ് എന്നാണ് ഞങ്ങളോട് ഇനി ചോദിക്കണ്ട, ഞങ്ങൾ എടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു പ ഒരു പരാതിയുമില്ലാതെ ഒരു എഫ് I ആറും ഇല്ലാതെ ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്, നിങ്ങളോ എന്നാണ് ചോദിച്ചത്. അതോടൊപ്പം അദ്ദേഹം വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം പറയുകയുണ്ടായി. വളരെ വലിയൊരു ബോംബ് ഉടനെ പൊട്ടും. ആ പൊട്ടുന്ന ബോംബ് കേരള രാഷ്ട്രീയത്തിൽ വലിയ ഭൂകമ്പമുണ്ടാക്കും. നമ്മൾ ഇന്നലെ വരെ കേട്ടിരുന്ന ഒരു പിന്നെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി, ഒരു കുട്ടിയുടെ അവിഹിത ബന്ധത്തിലെ ഒരു കുട്ടിയുടെ പിതാവ് ഗണേശനാണെന്നുള്ള വിവരം എന്തായാലും ലോകത്തിലെ എല്ലാവർക്കും അറിയാം. അതല്ല, വേറെ ഏതോ ഒരു മന്ത്രിക്ക് അവിഹിത ബന്ധത്തിൽ ഒരു ബലാത്സംഗ കേസിൽ വ്യക്തമായ തെളിവുമായി ഒരു പെൺകുട്ടി പരാതി കൊടുക്കാൻ പോയി. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ ഗണേശ് നമ്മുടെ പിന്നെ സതീശൻ്റെ കൈവശം, വി ഡി സതീശൻ്റെ കൈവശം എത്തിയിട്ടുണ്ട്. വളരെ ശക്തമാണ്, അത് ഞെട്ടിക്കുന്നതാണ്. അത് പുറത്തു വന്നു കഴിഞ്ഞാൽ മന്ത്രിസഭ തന്നെ രാജിവെക്കേണ്ടി വരും എന്നുള്ളതാണ് കിട്ടിയ വിവരമെന്നാണ് ക്രൈമിന് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും വി ഡി സതീശൻ നടത്തിയ പത്രസമ്മേളനം പൂർണ്ണമായി കേൾക്കാം.
ആ ജി എസ് ടി വകുപ്പിനെതിരായി വ്യാപകമായ അഴിമതി ആരോപണങ്ങൾ വരികയാണ്. വ്യാപകമായി വലിയ അഴിമതി ആരോപണങ്ങൾ വരികയാണ്. ഇപ്പൊ ഒരു കരിയോയിൽ കമ്പനിയുടെ കയ്യിൽ നിന്നും വലിയ തോതിൽ ഇടനിലക്കാരെ വെച്ച് പണം മേടിക്കാൻ ഒന്നിലധികം സംഭവങ്ങളാണ് വരുന്നത്. വരാനിരിക്കുന്ന ദിവസം ജി എസ് ടി വകുപ്പിൽ നടക്കുന്ന ധാരാളം അഴിമതി കഥകളുടെ തുടക്കമാണ്, വരാൻ പോകുന്ന അഴിമതി കഥകളുടെ തുടക്കമാണ് ഈ കാസർഗോഡത്തെ ആ കേസ്, ആ കമ്പനിയുടെ കേസ്. വ്യാപകമായ അഴിമതി ദല്ലാളന്മാരെ വെച്ചുകൊണ്ടാണ് ജി എസ് ടി ഇന്റലിജൻസിന്റെ പേര്. സി പി എം അനുഭാവികളായ ആളുകൾ ആണ് മുഴുവൻ തലപ്പത്ത്, പ്രധാനപ്പെട്ട കീ പോസ്റ്റിൽ മുഴുവൻ ഇരിക്കുന്നത് അവരാണ്. അവർ പണം സമ്പാദിക്കുകയാണ്.
ജി എസ് ടി വെച്ചിട്ട് ജി എസ് ടി കേരളത്തിൽ പരിതാപകരമായ അവസ്ഥയിലാണ്. ജി എസ് ടി ഭരണം തന്നെ, ടാക്സ് നികുതി ഭരണം തന്നെ പരിതാപകരമായ അവസ്ഥയിലായിരിക്കുക. അവിടെയാണ് ഈ സർക്കാരിലേക്ക് കിട്ടേണ്ട പണം ഇടനിലക്കാരെ വെച്ച് കൈക്കൂലി വാങ്ങിച്ച് കോടികളാണ്. ഒരുപാട് കഥകൾ വരാൻ പോവാണ്. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന കരിയോയിൽ കമ്പനി. അവരെനിക്കും മെയിൽ അയച്ചിട്ടുണ്ട്, എനിക്കും പരാതി തന്നിട്ടുണ്ട്. വളരെ വ്യക്തമായ തെളിവുകൾ. അവർ പണം കൊടു ഇടനിലക്കാരന് പണം കൊടുത്തത് ഇടനിലക്കാരൻ ഈ ഓഫീസർക്ക് ഇത് കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയതുകൊണ്ട്. അപ്പൊ ഇടനിലക്കാരെ വെച്ചുകൊണ്ടാണ് ജി എസ് ടിയിൽ വലിയ അഴിമതി നടക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ജി എസ് ടിയിൽ നടക്കുന്ന അഴിമതി.
ഈ ജനപ്രതിനിധിയുടെ ആത്മഹത്യയിൽ ഏത് തരത്തിലുള്ള അന്വേഷണമാണ് കോൺഗ്രസ്?
അല്ല, അവരെ ആത്മഹത്യ പ്രേരണ കുറ്റം എടുത്തുകൊണ്ട് അവരുടെ ആത്മഹത്യക്ക് കാരണമായത് ഇവരാണ്. പൊതുയോഗം നടത്തി ആ സ്ത്രീയെ, ജനപ്രതിനിധിയെ അധിക്ഷേപിച്ചതുകൊണ്ടാണ് അവർ ആത്മഹത്യ, ജനങ്ങളുടെ മുമ്പിൽ അവരെ അധിക്ഷേപിച്ചതാണ് അവർ ആത്മഹത്യ ചെയ്യാൻ പ്രേരണയായത്. ഇതിന്റെ പേരിൽ അന്വേഷണം നടത്തണം, മൊഴിയെടുത്ത് അന്വേഷണം നടത്തണം, കുടുംബത്തിന്റെ മൊഴിയെടുത്ത് എല്ലാ കാര്യങ്ങളുമുണ്ട്. ആ മീറ്റിംഗിലെ റെക്കോർഡുകളുണ്ട്, അത് പരിശോധിക്കണം. അതിനു വേണ്ടിയിട്ട് മാത്രമേ ഒരു പൊതുയോഗം നടത്തുക. ഇവർക്കാർക്കും കാശ് കൊടുക്കാനില്ല, സി പി എമ്മുകാർക്ക് കാശ് കൊടുക്കാനില്ല. അവർക്ക് കുറച്ച് സാമ്പത്തിക ബാധ്യതയുണ്ട്. അത് അവർ ലോണൊക്കെ വാങ്ങിച്ച് എല്ലാം റെഡിയാക്കി ആ ലോണെല്ലാം അവർക്ക് അനുവദിച്ച് കിട്ടിയ ദിവസങ്ങളാണ്. എന്നിട്ടും ഇങ്ങനെ കടമുള്ളവരെയൊക്കെ നമുക്ക് നമുക്കെതിരെയൊക്കെ എത്ര പേര് നടത്തേണ്ടി വരും? കടമുള്ളവർക്കെതിരായിട്ട് പൊതുയോഗം നടത്തുന്ന പാർട്ടിയാണ് സി പി എം. അപ്പൊ അധിക്ഷേപിക്കുക, എന്നിട്ട് അവരെക്കുറിച്ച് വളരെ മോശമായിട്ട് ആ യോഗത്തിൽ സംസാരിക്കുക. അതിൽ മനംനൊന്താണ് അവർ ആത്മഹത്യ ചെയ്തത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എം തുടർ പ്രക്ഷോഭങ്ങളിലേക്ക് പോവുകയാണ്.
രാഹുലിന്റെ സസ്പെൻഷൻ വന്നു.
കന്റോൺമെന്റ് ഹൗസിലേക്ക് മാർച്ച് നടത്തുന്നു, ആത്മാഭിമാന സംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. രാജിയില്ല.
ഇത് സി പി എം നടത്തുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? എം വി ഗോവിന്ദന്റെ മകനെതിരായിട്ടുള്ള ഗുരുതരമായ ഒരു ആരോപണം വന്നിരിക്കുന്നു. അതിന് മറുപടിയില്ല. സി പി എം നേതാക്കന്മാർക്കൊരു മന്ത്രിക്കുൾപ്പെടെ ഈ കളങ്കിത വ്യക്തിത്വമായ രാജേഷ് കൃഷ്ണ പണം അയച്ചിരിക്കുന്നു, പണം കൊടുത്തിരിക്കുന്നു എന്നൊരു ആരോപണം വന്നിരിക്കുന്നു. ഗുരുതരമായ ആരോപണം. കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് ഈ കളങ്കിത വ്യക്തിത്വം ഹവാലയിലും റിവേഴ്സ് ഹവാലയിലും കൂടി ഉണ്ടാക്കിയ പണം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അത് മറച്ചു വയ്ക്കാൻ അത് ചർച്ച രണ്ടു മൂന്ന് ദിവസം ഏതായാലും നിങ്ങളാരും അത് ചർച്ച ചെയ്തില്ല, നിങ്ങളാരും അത് ചർച്ച ചെയ്തില്ല. ഗൗരവതരമായ ആരോപണം സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും കേരളത്തിലെ സി പി എം നേതാക്കൾക്കും മന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്കെതിരെ വന്നിരിക്കും. അത് ചർച്ചയാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംഘടനാപരമായ നടപടി ഞങ്ങൾ സ്വീകരിച്ചു. റേപ്പ് കേസിൽ പ്രതിയായ ആള് അവിടെ ഇരിക്കുകയാണ്. ലൈംഗിക അപവാദ കേസിൽ പ്രതികളായ എത്ര പേര് മന്ത്രിമാരുണ്ട് മന്ത്രിമാരുണ്ട് അവരെയൊക്കെ ആദ്യം പുറത്താക്കി, അവരെയൊക്കെ ആദ്യം പുറത്താക്കി. ആ എം എൽ എമാരുടെ റേപ്പ് കേസിൽ പ്രതിയായ എം എൽ എയോട് രാജിവെക്കാൻ പറ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായ ആളുകളെ വെച്ചുകൊണ്ട് സി പി എം നടത്തുന്നത് എം വി ഗോവിന്ദനെ രക്ഷിക്കാനും ഈ മന്ത്രി അടക്കമുള്ള ഈ ഹവാല റിവേഴ്സ് ഹവാല കേസിൽ രക്ഷപ്പെടുന്നതിനുമാണ്. പിന്നെ ബി ജെ പിക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്നലെ ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലേ? ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താൽ മതി.
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്
പിന്നെ സി പി എംകാർ, ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട്.
എത്ര കാലം കാക്കേണ്ടി വരും?
അല്ല നോക്കി, വലിയ താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, ഇലക്ഷന് മുന്നേ ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള.
അല്ല വെച്ചോ, അല്ലല്ല അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം
കുട കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല, എലക്ഷന് എലക്ഷനൊക്കെ എലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും?
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഒരുപാട് ദിവസമില്ലേ എലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം. അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല.
അല്ല, അത് അത് ഇനി ഇനി പുറത്തു വരാനുള്ളതിന് പ്രതിപക്ഷ നേതാവ് ഇനി പുറത്തു വരാനുള്ളതിന്
അല്ല നോക്കാം നോക്കാം, അല്ലെ നോക്കാം നോക്ക് നോക്കാം.
ബി ജെ പിയുടെ പാലക്കാട് നിന്നാണോ?
ആ അല്ല
ഇനി ഇനി വരാനുള്ള
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട്. അതിൽ സംഘപരിവാർ സംഘടനകൾ ക്ഷണിക്കുമെന്ന് ഇപ്പോൾ ബോർഡ് ചെയർമാൻ പറഞ്ഞിരിക്കുകയാണ്.
ആ അല്ല വിളിക്കണല്ലേ. എന്തിനു വേണ്ടിയിട്ടാണ് സി പി എം ഇത് നടത്തുന്നത്? സി പി എം ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന് മുതലാണ് സി പി എമ്മിന് ശബരിമലയോട് ഈ പ്രേമമുണ്ടായത്. അപ്പോ ശബരിമലയുടെ പേരിൽ ഒരു ഭൂരിപക്ഷ പ്രീണനം കഴിഞ്ഞ കുറെ നാളായിട്ട്, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലെ ദയനീയമായ തോൽവിക്ക് ശേഷം ഞാൻ പല പ്രാവശ്യം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ഭൂരിപക്ഷ പ്രീണനമാണ്. അപ്പൊ ശബരിമലയെ പിടിച്ചിരിക്കുക, അയ്യപ്പനെ പിടിച്ചിരിക്കുക ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഭൂരിപക്ഷ വർഗീയതയാണ് സി പി എം ഉയർത്തുന്ന ആയുധം. ഇപ്പൊ വരുന്ന ആയുധം സംഘപരിവാർ കൂടി ഒരുമിച്ച് നടത്തട്ടെ, ഒരുമിച്ചാണല്ലോ എല്ലാ ഏർപ്പാടും ഒരുമിച്ചാണല്ലോ, അവരൊരുമിച്ച് നടത്തട്ടെ, നമ്മൾ കാണാം, കേരളം കാണാം. പക്ഷേ സി പി എം തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്, ഈ വർഗീയത കളിക്കുന്നത്. അത് അവർക്ക് ബോധ്യമായിക്കോളും.
പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ?
ബംഗാളിൽ ബംഗാളിൽ സംഭവിച്ചത് കേരളത്തിൽ ബി ജെ പിക്ക്, ഈ സി പി എമ്മിന് സംഭവിക്കും.
പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ?
ഞങ്ങൾ ഞങ്ങളൊന്നും വിളിച്ചിട്ടുമില്ല, ഞങ്ങൾക്ക് അറിയില്ല. ഒരു പരിപാടി പത്രത്തിൽ വായിച്ചത് അറിയില്ല, ഞങ്ങളെ അറിയില്ല, ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല.
സ്റ്റാലിൻ പങ്കെടുക്കുന്നില്ല. സ്റ്റാലിൻ പങ്കെടുക്കുന്നില്ല, പകരം മന്ത്രി മന്ത്രിമാരെ അറിയിക്കും.
പ്രതിപക്ഷ
പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണം എന്താണ്?
ആ ആ വിഷയം ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ ഇല്ല ഇല്ല വെയിറ്റ് വെയിറ്റ്
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടി
തെരഞ്ഞെടുപ്പിനെ ഭയക്കുന്നുണ്ടോ?
ആ വിഷയത്തെ ആ വിഷയത്തെ പറ്റി ഇനി ഒരു ചർച്ചയില്ല. ആ സബ്ജക്ട് ക്ലോസ് ചെയ്തു. എന്തിനാണെന്നറിയാം? എന്തുകൊണ്ടാണെന്നറിയാം? ആ സബ്ജക്റ്റിന്റെ മറവിൽ, ആ സബ്ജക്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത്. കാരണം മുഖം നോക്കലല്ല, നമ്മുടെ ബന്ധമല്ല, അടുപ്പമല്ല, നിലപാടാണ്. ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. അതിന് പാർട്ടിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ബോധ്യമുള്ളതുകൊണ്ടാണ് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു നിലപാടെടുത്തത്. അത് ഇനി നിങ്ങൾ ഞങ്ങളോടല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ ഓരോരുത്തരുടെയും ചരിത്രം നോക്കിയിട്ട് ആ ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കുക. ചാൻസ് കിട്ടൂല. ഇനി പത്രസമ്മേളനം നടത്തില്ല. നടത്തിയാലും ആ ആകെ അഞ്ച് ചോദ്യമുള്ളൂ. അത് ഈ കൈരളിയും ദേശാഭിമാനിയും കൂടി ചോദിക്കും. പിന്നെ നിങ്ങൾക്ക് ആർക്കും ചോദിക്കാൻ അവസരം കിട്ടില്ല. എന്നോടായതുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചോദിച്ചത്. ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, അവർ സമരം നടത്തിക്കോട്ടെ, അവർ സമരം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഈ സമരം തുടരണം, അവർ തുടരട്ടെ. കാരണം ഇത്രയും ഒരു പാർട്ടി ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ ആദരവോടുകൂടി നോക്കിക്കാണുക. ഞങ്ങളെ എല്ലാവരും വിളിക്കണ്ടല്ലോ. ഞങ്ങളെ കേരളത്തിന്റെ ഒരു പൊതുസമൂഹത്തിന്റെ ഒരു ക്രോസ് സെക്ഷൻ, വളരെ പ്രധാനപ്പെട്ട അഭിപ്രായ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തി നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാണെന്ന് പറഞ്ഞ് ഞങ്ങളോട് ആദരവോടെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു. ഇപ്പൊ ചോദ്യങ്ങളെല്ലാം ഇനി ഞങ്ങളോടല്ല, ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന ഏ മനസ്സിലായേ, ഒരു I A എസുകാരിയായ ഉദ്യോഗസ്ഥയെ വരെ അപമാനിച്ച ആളിപ്പം മന്ത്രിയായിരിക്കുകയാണ്. ലൈംഗിക അപവാദ കേസിൽപ്പെട്ട ആൾ മന്ത്രിയായിരിക്കുകയാണ്. അതിന് യാതൊരു ഉളുപ്പുമില്ല. എന്നിട്ട് ഏ എന്നിട്ട് പ്രകടനം നടത്തുക. മനസ്സിലായില്ലേ?
അപ്പൊ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല.
ഏ അല്ല, ഞങ്ങൾ
ഉപതെരഞ്ഞെടുപ്പിനെ ഉപതെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നുണ്ടോ U D F?
we made it very clear. ഇനി no more questions, no more questions.
മറ്റൊരു കാര്യം, ക്ലാരിറ്റിക്ക് വേണ്ടി.